പത്തനാപുരം ഗാന്ധിഭവനും kayamkulam ചേതന എഫ്എമ്മും ചേർന്ന് അവധിക്കാല പഠന ക്യാമ്പ് കളിമണ്ണ് എന്ന പേരിൽ ആരംഭിച്ചു. മലങ്കര കത്തോലിക്ക മാവേലിക്കര ബിഷപ്പ് ഡോക്ടർ ജോഷ്വാ മാർ ഇഗ്നാത്തിയോസ് മെത്രോപ്പൊലിത്ത ഉദ്ഘാടനം ചെയ്തു. കുട്ടികളെ വാത്സല്യത്തോടെ കണ്ട മനുഷ്യനായിരുന്നു ഫ്രാൻസിസ് മാർപ്പാപ്പ എന്ന് ജോഷ്വാ മാർ ഇഗ്നാത്തിയോസ് മെത്രോപ്പൊലിത്ത പറഞ്ഞു.
കുട്ടികളെ എപ്പോഴും വാത്സല്യത്തോടെ കാണുന്ന മനുഷ്യനായിരുന്നു ഫ്രാൻസിസ് മാർപ്പാപ്പ എന്ന് ഡോക്ടർ ജോഷ്വാ മാർ ഇഗ്നാത്തിയോസ് മെത്രാപ്പോലിത്ത പറഞ്ഞു. പത്തനാപുരം ഗാന്ധിഭവനും kayamkulam ചേതന എഫ്എമ്മും ചേർന്ന് സംഘടിപ്പിച്ച അവധിക്കാല പഠന ക്യാമ്പ് കളിമണ്ണ് ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു അദ്ദേഹം.
എന്ന് പറയുന്ന ഇംഗ്ലീഷ് സാഹിത്യകാരൻ, അദ്ദേഹം പറയുന്നത്, ആരാണ് ഒരു നേതാവ്? വഴി അറിയുന്നവൻ, വഴി കാണിച്ചു കൊടുക്കുന്നവൻ, അറിയുന്നതും കാണിച്ചു കൊടുക്കുന്നതുമായ വഴിയിലൂടെ സഞ്ചരിക്കുന്നവൻ. A leader is one who knows the way, who shows the way, who goes the way. വഴി അറിയുന്നവൻ, ആ വഴിയിലൂടെ നടക്കുന്നവൻ, ആ വഴിയിലൂടെ നടന്ന് മറ്റുള്ളവർക്ക് മാതൃക കാണിച്ചു കൊടുക്കുന്നവൻ, അതാണ് ഒരു നേതാവ്. എനിക്ക് വളരെ സന്തോഷമുണ്ട്, നമ്മുടെ കൃഷി വകുപ്പ് മന്ത്രി മിസ്റ്റർ പ്രസാദ് നമ്മുടെ ഈ ക്യാമ്പിൽ, കണ്ടൽക്കാടിലെ ക്യാമ്പിൽ വന്ന് ഉച്ചയ്ക്ക് നമ്മുടെ കുഞ്ഞുങ്ങളെയൊക്കെ കാണാൻ അദ്ദേഹം ആഗ്രഹം പ്രകടിപ്പിച്ചു. വളരെ വിശാലമായ ഒരു നേതൃത്വമാണ് അദ്ദേഹത്തിൻ്റേത്. ഞാൻ എളുപ്പമുണ്ട്, പക്ഷേ ജീവിച്ച് കാണിക്കാൻ അത്ര എളുപ്പമല്ല. അങ്ങനെ ജീവിച്ച് കാണിക്കുന്ന നല്ല കുഞ്ഞുങ്ങളായി നിങ്ങൾ മാറണം എന്നുള്ളത് ഈ ക്യാമ്പ് കൊണ്ട് ഉദ്ദേശിക്കുന്ന ഒരു വലിയ കാര്യമാണ്. രണ്ടാമത്തേത്, ഒരു പുതിയ സമൂഹത്തെ കെട്ടിപ്പടുക്കുക. അതിന് ക്രിയേറ്റിവിറ്റി എന്ന് ഇംഗ്ലീഷിൽ പറയും. സർഗാത്മകത. നമുക്ക് തന്നിട്ടുള്ള കഴിവുകളെയൊക്കെ വളർത്തിയെടുത്തുകൊണ്ട് അത് സമൂഹത്തിന് കാഴ്ചവെക്കുവാൻ നമുക്ക് കഴിയണം. അതിനാണ് ഞാൻ പറഞ്ഞത്, ഓല കൊണ്ട് കളിപ്പാട്ടങ്ങൾ ഉണ്ടാക്കാൻ, മണ്ണ് കുഴച്ച് രൂപം കൊടുക്കുവാൻ, നിങ്ങളുടെ അധ്വാനത്തിന്റെ ഫലമായി നിങ്ങളുടെ മനസ്സിലുള്ള ആശയങ്ങൾ അതിന് രൂപം കൊടുക്കുവാൻ നിങ്ങൾക്ക് കഴിയുന്നു എന്നുള്ളതാണ്. മറ്റൊരു കാര്യം,
വത്തിക്കാനിൽ മാർപ്പാപ്പയോടൊപ്പം പങ്കുചേർന്ന നിമിഷങ്ങൾ കുട്ടികളുമായി ഡോക്ടർ ജോഷ്വാ മാർ ഇഗ്നാത്തിയോസ് പങ്കുവച്ചു. രജിസ്റ്റർ ചെയ്ത 60 കുട്ടികളാണ് ക്യാമ്പിൽ പങ്കെടുക്കുന്നത്. ചേതനയിൽ നടന്ന ചടങ്ങിൽ ഫാദർ ഫ്രാൻസിസ് പ്ലാവറക്കുന്നിൽ അധ്യക്ഷനായി. സർവശ്രേഷ്ഠ ദിവ്യാംഗ് പുരസ്കാര ജേതാവ് ആദിത്യ സുരേഷ്, ഉജ്ജ്വല ബാല്യം പുരസ്കാര ജേതാവ് മുഹമ്മദ് യാസിൻ എന്നിവർ മുഖ്യാതിഥികളായി പങ്കെടുത്തു. ട്രെയിനിംഗ് വിദഗ്ധൻ വൈ ഷാനവാസ് ക്ലാസ് നയിച്ചു. മിത്ര കാരുണ്യവേദി സെക്രട്ടറി പ്രഭാഷ് പാലാഴി, ആക്കോക് മണ്ഡലം പ്രസിഡന്റ് നാസർ പുല്ലോളങ്ങര എന്നിവർ ആശംസാ പ്രസംഗം നടത്തി. ഗാന്ധിഭവൻ ഓർഗനൈസിംഗ് സെക്രട്ടറി മുഹമ്മദ് ഷമീർ സ്വാഗതവും ചേതന അസിസ്റ്റന്റ് ഡയറക്ടർ ഫാദർ ഫിലിപ്പ് ജമ്മത്ത് കളത്തിൽ നന്ദിയും പറഞ്ഞു.
ഇന്നും സൂര്യനും ചന്ദ്രനും ഒന്നായവൻ കാലം കാത്തുവച്ച രക്ഷകനെ സംഹാരകനെ ഞങ്ങൾ കണ്ണനായി വന്നവനേ. ഭയമേ മാറി.
പോയി എங்கൻ വന്ന് കുമ്പിട്ടു നില്ലും ഇരുട്ടിൽ കുത്തി വാഴും രാജാவுக்கு എല്ലാരും சொல்லு இவனை தொழுவானா என்னும் கிழக்கு காலம் எடுத்து வச்ச பொழுது போல் கண் பகல்கள்
CD NET News, Kayamkulam.